അവരെത്രമാത്രം ഭൂരിപക്ഷമായി എന്നിപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ബംഗ്ലാദേശികളും പാകിസ്ഥാനികളുമൊക്കെ നമ്മുടെ രാജ്യം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അവർക്ക് വോട്ട് ചെയ്യാൻ വരെ അവകാശം കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം മാറിയെങ്കിൽ എത്രമാത്രം ഭീകരമാണ് നമ്മുടെ നാടിൻ്റെ ഗതി. ഇവർ ചെന്ന് കയറിയ രാജ്യങ്ങളിലെല്ലാം ഇവർ മതപരമായിട്ടുള്ള മാനങ്ങൾ കൊണ്ടുവന്നിട്ട്, ഇവർ മതപരമായിട്ടുള്ള ശരീഅത്ത് നിയമം അവിടെ വേണമെന്ന് പറഞ്ഞ് തർക്കിച്ചിട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരൊക്കെ ഇവിടെ ഇവരെ ചവിട്ടി പുറത്താക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. ഇന്ന് നമ്മുടെ രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ സാധിക്കുന്നത്, ഈ മതതീവ്രവാദത്തിനെതിരെ സംസാരിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗനാസ് ജില്ല, അവിടെ നിന്ന് ബംഗ്ലാദേശിലേക്ക് കടക്കാൻ ശ്രമിച്ച 48 ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടങ്ങിയില്ലേ ഇവര്? SIR തുടങ്ങിയതോടുകൂടി ഇവർക്ക് പണി കിട്ടി. ഇവരുടെ രാജ്യത്ത് മതം പിടിമുറുക്കിയപ്പോൾ രാജ്യം വിട്ടു പോകേണ്ടി വരുവാണിവര്. പക്ഷേ ഇവരേത് രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയാലും ഇവരുടെ തലച്ചോറിൽ ഈ മതതീവ്രവാദവും കൂടി ഉണ്ടാകും. ഈ മതതീവ്രവാദവുമായിട്ടാണ് ഇവരൊരു ഷെൽട്ടർ തേടി മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നത്. അതാണ് വിഷം. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയുടെ SIR പ്രഖ്യാപിച്ചതു മുതൽ അതീവ ജാഗ്രതയിലായിരുന്ന ബസിൽഹട്ട് അതിർത്തി പ്രദേശത്ത് നിന്നാണ് BSF ജവാൻ 48 ബംഗ്ലകളെ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് ഈ SIR എന്ന് പറയുന്ന പ്രക്രിയ തുടങ്ങിയതുകൊണ്ട് അനധികൃതമായിട്ടെത്തിയ ഇവരെ തടങ്കലിലാക്കുമെന്നോ നാട് കടത്തുമെന്നോ ഇവര് ഭയന്ന് വന്ന അവരുടെ സ്വന്തം രാജ്യത്തേക്ക് തന്നെ മടങ്ങാൻ ഇവർ ശ്രമിച്ചതാണ്. വോട്ടർ വിവരങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി ബൂത്ത് ലെവൽ ഓഫീസർമാർ അഥവാ BLO അവർ വീടുകൾ തോറും കയറിയിറങ്ങി അവർ അതിന്റെ സെൻസസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ SIR-ൽ ഉൾപ്പെടുന്ന ആളുകൾ ആര് അല്ലാത്തതാരെ, നിരവധി രേഖകളില്ലാത്ത താമസക്കാരെ പിടിക്കുന്നതിനു വേണ്ടി, കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള അമിത്ഷായുടെ ബോധപൂർവമായിട്ടുള്ള ശ്രമമായിരുന്നു ഇത്. പക്ഷേ തങ്ങൾ പിടിക്കപ്പെട്ടാൽ സംഗതി വഷളാകുമെന്ന് മനസ്സിലാക്കിയവർ പെട്ടിയും കിടക്കയും എടുത്തുകൊണ്ട് പലായനം ചെയ്യാൻ പോകുക.
നുഴഞ്ഞു കയറിയ ആളുകൾ രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ്. കാരണം രേഖകളൊന്നുമില്ല ഈ രാജ്യത്ത് നിൽക്കുമ്പോൾ. അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളിൽ ഭൂരിഭാഗവും കൊൽക്കത്ത, നോർത്ത് 24 പർഗനാസ് ഇവിടെയൊക്കെയുള്ള സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് എന്നാണ് BSF കണ്ടെത്തിയത്. ഇവിടെ ഇവര് അല്ലറ ചില്ലറ കൂലിപ്പണികൾ, ഇവിടത്തെ ബംഗാളികളൊക്കെ ഇല്ല, അതുപോലെ അല്ലറ ചില്ലറ പണികളൊക്കെ ആയിട്ടാണ് ഇവര് കഴിഞ്ഞിരുന്നത്. ഞായറാഴ്ച 33 പേരെയാണ് BSF കസ്റ്റഡിയിലെടുത്തത്. സ്വരൂപ് നഗർ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇവരെ കൊണ്ടുവന്നത്. എന്നിട്ട് ശനിയാഴ്ച രാത്രി, അതായത് നവംബർ 1-ാം തീയതി 15 പേരെ കൂടി പൊക്കി. രാത്രി തന്നെ 48 പേരായി. അങ്ങനെ പിന്നീട് 48 പേരെ ഒരുമിച്ച് കോടതിയിൽ ഹാജരാക്കി. ഇവരെങ്ങനെ ഇവിടെ എത്തി? ഇവർക്ക് എങ്ങനെയാണ് വ്യാജരേഖകൾ ലഭിച്ചത്? ഇവരേത് അതിർത്തി വഴിയെത്തി? എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇവരുടെ പ്രവർത്തന മേഖലകളിൽ ഇവരെ സഹായിച്ചിരുന്ന സ്വദേശി ആരാണ്? അങ്ങനെ കോടതിയിൽ ഹാജരാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് ഇവരെ വിട്ടു ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി. കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് 1, 2, 3 നവംബറിൽ അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഏകദേശം 90ഓളം ബംഗ്ലാദേശി പൗരന്മാരെ ഇതേ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. അപ്പോൾ അറസ്റ്റ് ചെയ്തത് ഇത്രയാണെങ്കിൽ ചെയ്യാത്തത് എത്രയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. 11 കുട്ടികൾ, 15 സ്ത്രീകളും ഉൾപ്പെടെ 45 ബംഗ്ലാദേശി നുഴഞ്ഞു കയറ്റക്കാരെയാണ് നോർത്ത് 24 പർഗനാസിലെ ഹക്കീംപൂരിൽ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അവരും സാധുവായിട്ടുള്ള രേഖകളില്ലാതെ അതിർത്തി കടക്കാൻ ശ്രമിച്ചവരാണ്. സംഭവങ്ങളെ തുടർന്ന് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ BSF patrolling വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ അതിർത്തികളിലൂടെയാണ് ഇവരിങ്ങനെ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ രാജ്യത്ത് തന്നെ ഇവർക്ക് ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇവർ എന്തുകൊണ്ടാണ് ഇന്ത്യയെ തന്നെ ആശ്രയിക്കുന്നത്? അപ്പൊ ഇസ്രായേൽ ഹമാസ് പ്രശ്നമൊക്കെ വന്ന സമയത്ത് ഇവർക്ക് എന്തുകൊണ്ടാണ് റാഫ അതിർത്തി വഴി ഈജിപ്തിലേക്ക് കടക്കാൻ പറ്റാത്തത്? വിവരമറിയും, വിവരമറിയും. അതൊന്നും നടപ്പുള്ള സംഗതികളല്ല. ഇവർക്കിവരുടെ മതേതരത്വം വളർത്താൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള മണ്ണ് ഇന്ത്യയാണ് എന്നവർ തിരഞ്ഞെടുക്കുന്നത് ഇന്ത്യക്കകത്ത് തന്നെ ഇവരെ സഹായിക്കുന്ന, ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരാം എന്ന് പറയുന്ന ഒരു വിഭാഗം ഇന്ത്യക്കാർ ഇവിടത്തെ ചോറും തിന്ന് ഇവിടത്തെ പൗരത്വവും പേറി ഈ രാജ്യം തന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾ. പക്ഷേ UP-യിൽ പിടിക്കപ്പെട്ട ഒരൊറ്റ ഭീകരനും ഒരൊറ്റ നുഴഞ്ഞു കയറ്റക്കാരനും രക്ഷപ്പെട്ടിട്ടില്ല.
എന്താ കാരണം? അവിടെ നുഴഞ്ഞു കയറണമെങ്കിൽ കുറച്ചൊരു ചങ്കൂറ്റം വേറെ വേണം. പിടിച്ചു കഴിഞ്ഞാല് ചെറിയ പ്രായത്തിൽ കുടിച്ച ഉമ്മയുടെ മുലപ്പാല് വരെ ഇവനെ കൊണ്ട് കക്കിക്കും യോഗിയുടെ പോലീസ്. രക്ഷയില്ല. അതുകൊണ്ട് യോഗിയുടെ നാട്ടില് ഏത് നുഴഞ്ഞുകയറ്റക്കാരനായിരുന്നാലും ഏത് രാജ്യവിരുദ്ധനായിരുന്നാലും ഏത് ഭീകരനായിരുന്നാലും ബലാത്സംഗികളായിരുന്നാലും രക്ഷയില്ല. ഇപ്പോ മതതീവ്രവാദത്തിന്റെ പ്രവർത്തനത്തില് ഉത്തർപ്രദേശ് മുസ്ലിം പണ്ഡിതനെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ വന്ന ഒരു വാർത്തയാണ്. മൗലവി ഷംസുൽ ഹുദാ ഖാൻ ഇവനെതിരെയാണ് കേസെടുത്തത്. ഇവന്റെ മോന്ത നിങ്ങളൊന്ന് കണ്ടു നോക്ക്, അപ്പം മനസ്സിലാകും ഇവനെയൊക്കെ ആ സൈറ്റിൽ വെച്ച് തീർക്കണമെന്ന്. കോലം കണ്ടിട്ടല്ല പറഞ്ഞത് കേട്ടോ, ഇവന്റെയൊക്കെ സ്വഭാവവും ഇവന്റെയൊക്കെ വായിൽ നിന്ന് വരുന്ന ഭീകരതയും കണ്ടിട്ടാണ് ഈ പറയുന്നത്. ഈ തീവ്രവാദികളെ വച്ച് പൊറുപ്പിക്കരുത്. തീവ്രവാദികളെ ജനറലൈസ് ചെയ്യുന്നത് എന്തിനാണെന്ന് നമ്മുടെ അഡ്മിന്മാരാരെങ്കിലും വന്ന് മറുപടി തരും കേട്ടോ. അവനെ അങ്ങ് പറഞ്ഞു വിട്ടേരെ. കുറച്ച് നേരമായി ഇവനിങ്ങനെ ഇവിടെ വന്നിട്ട് തൂറി മെഴുകുന്നുണ്ട്. ചെല്ലേ വീട്ടിലെ പാപ്പയുടെ ഒരു കക്കൂസ് വെച്ച് തരാൻ പറ. പോ, വേണമെങ്കിൽ ഒരു അപ്പിക്കുപ്പായം കൂടി എടുത്തോ. നമ്മുടെ സിയർ ഓഫ് ഇട്ടിട്ട് ഊരിയിട്ടൊക്കെ അപ്പിക്കുപ്പായം അവിടെ എവിടെയെങ്കിലും കാണും. ആൾമാറാട്ടത്തിനൊക്കെ നല്ലതാ. കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരുത്തി കണ്ടില്ലേ, അപ്പിക്കുപ്പായം ഇട്ടിട്ട് 10,000 രൂപയുടെ സാധനങ്ങൾ മോഷ്ടിച്ച് അവളുടെ ശരീരം മൊത്തം സാധനങ്ങളായിരുന്നല്ലേ പോലീസ്, നമ്മൾ കണ്ടതാണല്ലോ അതൊക്കെ. അതുകൊണ്ട് പർദ്ദ എടുത്തിട്ടിട്ടേ മോൻ അങ്ങോട്ടും കാണും ചെല്ലിച്ചല്ല. അപ്പോ ഈ മൗലവി എന്താണ് പറഞ്ഞത് എന്നതല്ലേ, UKയുടെ പൗരത്വം നേടിയിട്ടുള്ള ആളാണ് ഈ മൗലവി. ഇയാൾ നിലവിൽ ലണ്ടനിലാണ് താമസം. ഇയാൾക്ക് അഫ്ഗാനി പോയാ പോരെ? ഇയാൾ എന്തിനാണ് അള്ളാഹു വെറുക്കുകയും ശപിക്കുകയും ചെയ്ത നിന്ദ്യന്മാരും നീചന്മാരുമാക്കി ഇവരെ മാറ്റണേ എന്നല്ലേ പടച്ചവൻ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കാൻ നമ്മളോട് പറഞ്ഞത്? ലണ്ടനിൽ തന്നെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. ശരി, എന്തോ ആവട്ടെ, വല പിടിച്ചവൻ. പാകിസ്ഥാനിലെയും ജമ്മു കാശ്മീരിലെയും മതതീവ്രവാദികളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് ഉത്തർപ്രദേശ് ATS കണ്ടെത്തി. ഇവൻ എവിടെയാ ഇരിക്കുന്നത്? UKയില്. UKയിലിരുന്നിട്ട് പാകിസ്ഥാനിലെയും ജമ്മു കാശ്മീരിലെയും മത തീവ്രവാദികളുമായി ബന്ധപ്പെട്ടത് UP ATS കണ്ടെത്തിയത് കണ്ടോ? UP ATSന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഷംസുൽ ഹുദാ ഖാൻ പ്രവർത്തിച്ചത് എന്ന് കണ്ടെത്തി. ഇയാൾ പതിവായി പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിരുന്നതായും കണ്ടെത്തി. ഒരുപാട് ഡിജിറ്റൽ രേഖകൾ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ റസ ഫൗണ്ടേഷൻ എന്ന ഒരു NGO മുഖേന സ്വീകരിച്ചിരുന്ന വിദേശ ഫണ്ട് മതതീവ്രവാദ പ്രവർത്തനത്തിനാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത് എന്ന് FIRൽ പറയുന്നുണ്ട്. വിദേശത്ത് നിന്നും ഫണ്ട് എത്തിക്കുന്നതിന് വേണ്ടി ഇടനിലക്കാരനായിട്ടും ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ടത്രേ. അന്വേഷണത്തിന്റെ ഭാഗമായി NGO register റദ്ദാക്കുകയും ചെയ്തു NGOയുടെ. അങ്ങനെ ഈ ഹുദാ ഖാൻ സ്ഥാപിച്ച അസംഘട്ട്, ഖലീലാബാദ് എന്നിവിടങ്ങളിലെയൊക്കെയുള്ള മദ്രസകൾ UP സർക്കാർ അടച്ചുപൂട്ടി. തന്നെയുമല്ല, ഇവയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സന്ത് കബീർ നഗർ ജില്ല, അവിടുത്തെ ഖലീലാബാദ് പോലീസ് സ്റ്റേഷനിലാണ് ഷംസുൽ ഹുദാ ഖാനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എവിടെ ഇരുന്നിട്ട് തീവ്രവാദം പ്രവർത്തിച്ചാലും ശരി, മറ്റേത് ATS കണ്ടെത്തിയിട്ടില്ലെങ്കിലും മക്കളെ, ഇവിടെ UP ATS പൊക്കും. അങ്ങനെ ഷംസുൽ ഹുദാ ഖാൻ കാക്കായ്ക്ക് UP ഒരു വലിയ സ്വീകരണം നൽകി. ആ സ്വീകരണം ഇവന്റെ താടിയും തലപ്പാവും ഒന്നുമായിരുന്നില്ല. അതൊക്കെ അഴിച്ചു വെച്ചിട്ടൊരു മുൾക്കിരീടം എടുത്ത് ഇവന്റെ തലയിൽ അങ്ങോട്ട് വെച്ചു കൊടുത്തു. എന്നിട്ട് കരിങ്കല്ലും എടുത്ത് തലയിൽ വെക്കണം, അടിച്ച് താഴ്ത്തണം ഈ നാറികളെയൊക്കെ ഈ രാജ്യത്തിരുന്ന്.